നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ കാഷ്വൽ ടോക്കിലേക്ക് സ്വാഗതം.
ഈ ആറാം ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
അതെ
സംസാരിക്കാൻ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ നിരവധി കാര്യങ്ങളുണ്ട്. ഇനി ഒരു ഘട്ടം കൂടിയേ ഉള്ളൂ.
അതെ, ഈ ഒരു ഘട്ടം കൂടി കഴിയുമ്പോൾ ജൂൺ നാലാം തീയതി ഏവരും കാത്തിരിക്കുന്ന ദിവസമാണ്. അന്നറിയാം എന്താണ് ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിലെന്നുള്ളത്.
അതെ, അത് എനിക്ക് തോന്നുന്നു അതിലേക്ക് പോകുന്നതിന് മുമ്പ് കേരളത്തിൽ എന്ത് നടക്കുമെന്നുള്ളതും വലിയ ആകാംക്ഷയോടുകൂടി ഇരിക്കുന്നുണ്ട്. കാരണം ദേശീയ തലത്തില് മോദി മൂന്നാം വട്ടം വരും എന്ന് ഏതാണ്ട് മിക്ക ഭാഗങ്ങളിലും അങ്ങ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ കേരളത്തില് ഇതിനകത്ത് മോദിക്കൊരു പിൻബലമായിട്ട് കേരളത്തിൽ നിന്ന് എത്ര പേര് പോകുമെന്നുള്ളത് വലിയ താല്പര്യത്തോടെ നോക്കിയിരിക്കുന്നുണ്ട്. തൃശ്ശൂർ എടുക്കുമോ തിരുവനന്തപുരം എടുക്കുമോ എന്നൊക്കെയുള്ളതാണ്.
അതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, മോദി ഏറ്റവും അധികം ഹോംവർക്ക് ചെയ്ത, ഹാർഡ് വർക്കും ഹോംവർക്കും ചെയ്തിട്ടുള്ള ഒരു സ്ഥലം കേരളം തന്നെയാണ്. ഇരുപത് മണ്ഡലമുണ്ട്. അതിൽ ഒന്നെങ്കിൽ ഒന്ന് അത് കിട്ടിക്കഴിഞ്ഞാൽ വലിയ നേട്ടം തന്നെയായിരിക്കും ബി ജെ പിക്ക് ഇത്തവണ ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലായിക്കോട്ടെ, തമിഴ്നാട്ടിലായിക്കൊള്ളട്ടെ, കർണാടകയിലായിക്കൊള്ളട്ടെ, ആന്ധ്രാപ്രദേശ് ആയിക്കൊള്ളട്ടെ, ഇവിടങ്ങളിൽ ചെറിയ രീതിയിൽ ഒരു വേരോട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തമിഴ്നാട്, കേരളം ഇവിടങ്ങളിലാവുമ്പോൾ നല്ല രീതിയിലുള്ളൊരു മുന്നോട്ടുള്ള ഒരു കുതിപ്പിന് വലിയ സഹായകരമായ രീതിയിൽ അത് മാറും. ഒപ്പം തന്നെ ഒരു നല്ലൊരു ബാക്കപ്പ് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയും ബി ജെ പി ദേശീയ ഘടകത്തിനുണ്ട്. ദേശീയ നേതൃത്വം അത് മനസ്സിൽ കരുതിയിട്ടുണ്ട്. അതിനുള്ളൊരു പ്ലാനിങ് ഒക്കെ ഇതിന് മുന്നേ നടത്തിയിരുന്നു. അത് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും പറയുന്നുണ്ട്. അതായത് അക്കൗണ്ട് തുറക്കാതിരിക്കുന്ന ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്നും അതുപോലെ തന്നെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു ഭരണപക്ഷ വിരുദ്ധ വികാ ഭരണവിരുദ്ധ വികാരമുണ്ടായി അവർക്ക് ലഭിക്കാനിടയുള്ള കുറെ സീറ്റുകൾ കുറയുകയും അത് ബി ജെ പിക്ക് അനുകൂലമായി മാറുമെന്നുമൊക്കെ തന്നെയുള്ള നിരീക്ഷണങ്ങൾ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ നിജസ്ഥിതി എന്താണെന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഇപ്പൊ കേരളത്തിലെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സി പി എം ആഞ്ഞ് പരിശ്രമിച്ചു. നേരത്തെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ ആക്കിക്കഴിഞ്ഞ് പ്രവർത്തനമൊക്കെ തുടങ്ങി കേഡർ പാർട്ടിയുടെ സ്വഭാവത്തോടു കൂടി. പക്ഷെ ഒന്ന്, ഭരണവിരുദ്ധ വികാരം ശക്തമായി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇത് അവർക്ക് കൃത്യമായിട്ട് കിട്ടും. പ്രത്യേകിച്ച് വടകര പോലുള്ള മണ്ഡലത്തിൽ വടകര തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമവും അവര് നടത്തി നടത്തുന്നുണ്ടായിരുന്നു.
മണ്ഡലങ്ങൾ.
പക്ഷെ അത് എന്തായാലും അത് കിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി. കാരണം ഷാഫി പറമ്പിലിന്റെ അവിടുത്തെ ഒരു കുതിച്ചുകയറ്റമൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ
പക്ഷെ ഇപ്പം പലതരത്തിലുള്ള സർവേകളും പ്രവചനങ്ങളും ഒക്കെ വരികയുണ്ടായി. ഇതിൽ റോയുടെ ഒരു പിന്നെ സർവേ എന്ന് പറയുന്നത് കേരളത്തിലെ ബി ജെ പി നാലിടത്ത് വരെ നേടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൽ ഡി എഫ് സംപൂജ്യരായിട്ട് മാറുകയും ചെയ്യും. പക്ഷേ യു ഡി എഫിനും ഇക്കാര്യത്തിനകത്ത് ക്ഷീണം ഉണ്ടാവും. കാരണം ബി ജെ പി അങ്ങനെ നാല് സീറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പതിനാറ് സീറ്റല്ലേ അവർക്ക് കിട്ടുന്നുള്ളൂ.
അതെ, അത് മാത്രമല്ല, ഈ നാല് സീറ്റ് നഷ്ടപ്പെടുന്നത് ഒരുപക്ഷെ യു ഡി എഫിന്റെ സീറ്റ് തന്നെയായിരിക്കും.
കഴിഞ്ഞ തവണ ആ യു ഡി എഫിന്റെ സീറ്റ് തന്നെയായിരിക്കും. കാരണം ഇപ്പൊ ഇപ്പൊ ഇവര് പറയുന്നത് തിരുവനന്തപുരം, തൃശ്ശൂര്, പിന്നെ അതുപോലെ പാലക്കാട്, പത്തനംതിട്ട ഒക്കെ പറയുന്നുണ്ട്. ആലപ്പുഴ പോലും ചിലർ പറയുന്നുണ്ടെന്നുള്ളതാണ്.
ഒരു സാധ്യത കൽപ്പിക്കുന്നുണ്ട്,
ആ ഈ പത്തനംതിട്ട എനിക്കും അതി അതിനകത്ത് അതിശയമായിരുന്നു കേട്ടോ. പത്തനംതിട്ട അവിടെ ആന്റോ ആന്റണിയെ പിന്നെ ആർക്കും വേണ്ട, അതുകൊണ്ടാണ്. അതുപോലെ മാവേലിക്കരയില് കൊടിക്കുന്നിൽ സുരേഷിനെയും വേണ്ട. പക്ഷെ അവിടെ ഒട്ട് ബി ജെ പി കയറത്തില്ല, ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ അവിടെ എൽ ഡി എഫിന് പോകും എന്നുള്ള ഒരു സംശയവും നിൽക്കുന്നുണ്ട്.
സാധ്യത നിൽക്കുന്നുണ്ട്.
ആ
അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫിന് അവിടെ ഒരു സീറ്റ് ലഭിക്കില്ല എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്.
ആ അത് അത് പിന്നെ സി പി എം അത് അത്ര വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം അത് സി പി ഐയുടെ സീറ്റാണ്. നമ്മൾ ഇവിടെ ഈ ചർച്ചയിൽ എല്ലായ്പ്പോഴും പറഞ്ഞു പറഞ്ഞിട്ടുള്ളതാണ്, സി പി ഐക്കാരുടെ വിജയവും തോൽവിയൊന്നും സി പി എമ്മിനകത്ത് ഒന്നും ഏൽക്കുന്നില്ല. അവർക്ക് അവരുടെ ഈ പതിനഞ്ച് സീറ്റും പിടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ദേശീയ തലത്തില് ആ നരേന്ദ്രമോദി അല്ല വരാൻ പോകുന്ന, ഇന്ത്യ മുന്നണിയാണ് വരാൻ പോകുന്നത്. അത് ഒരാളെടുക്ക നോർത്ത് ഇന്ത്യയിലുള്ള ഒരാൾ പറഞ്ഞതാണ്. അത് കേരളത്തിൽ മാത്രമുള്ള വാർത്താ മാധ്യമങ്ങൾ കൊടുക്കുന്ന കാര്യമാണ്. അങ്ങോട്ടൊന്നും അത്തരത്തിലുള്ള ഒരു പ്രചാരണവും ഉണ്ടായിട്ടില്ല. ഡൽഹിയിലൊന്നും അവിടെ ഒന്നും ഒരു സംഭവം ഏശാൻ പോകുന്നില്ലെന്നാണ് പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ. കാരണം അവിടെ ആ ആദ്മിയും കോൺഗ്രസും തമ്മിൽ ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിലും അവര് ഉള്ളിൽ ശത്രുക്കൾ തന്നെയാണ്. കാരണം കോൺഗ്രസിനെ ഇല്ലാതാക്കിയത് ആം ആദ്മി പാർട്ടിയാണ്.
അതെ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ യു പി എ സർക്കാർ ഭരിച്ചിരുന്ന രണ്ട് ടൈമിലുണ്ടായിരുന്നല്ലോ, ഈ സമയത്തൊക്കെ തന്നെയാണ് ഈ ആം ആദ്മിയുടെ ഒരു കടന്നുവരവും വലിയൊരു ഒരു വലിയൊരു പാർട്ടി എന്ന രീതിയിലൊക്കെ അവർ രൂപപ്പെട്ടു വന്നത്. അതുപോലെ പഞ്ചാബിൽ നമ്മൾ കണ്ട കാര്യമാണ്, കോൺഗ്രസിനെ പരാജയപ്പെടുത്തി അവരുടെ സീറ്റ് കവർന്നാണ് ആം ആദ്മി കടന്നു വരുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇവർ രണ്ടും ഒരു സഖ്യമാകുമ്പോൾ അത് ജനങ്ങൾ അംഗീകരിക്കുന്നത്?
ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിൽ നിന്ന് സി പി എം അല്ലെങ്കിൽ കോൺഗ്രസ് ജയിച്ചങ്ങ് ചെല്ലുന്നു. ഈ രണ്ടുപേര് എന്നാലും സോണിയാഗാന്ധിക്ക് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഈ സി പി എമ്മുകാർ മുഴുവൻ ആർക്കാ പിന്തുണ കൊടുക്കുന്നത്? രാഹുൽ ഗാന്ധി, ആ കോൺഗ്രസിന് തന്നെയാണല്ലോ.
കോൺഗ്രസിന് തന്നെയാണ്, രാഹുൽ ഗാന്ധിക്ക്.
പിന്നെന്താ പ്രത്യേകത എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് കാരണം ഈ സീതാറാം യെച്ചൂരിയും ഒക്കെ തന്നെ അവിടെ സോണിയാഗാന്ധിയുമായിട്ടൊക്കെ തന്നെ വലിയ അടുപ്പമുള്ളവരാണ്. ദേശീയ തലത്തിലൊക്കെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇവിടെ വരുമ്പോഴാണ് വലിയ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. അനിരാജ് അല്ല സി പി ഐ തന്നെ ആദ്യം പറഞ്ഞില്ലേ ഇവിടെ രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കരുത് വയനാട്ടിൽ എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ റായ്ബറേലി ജയിക്കും എന്ന് പറയുന്നുണ്ട് രാഹുൽ ഗാന്ധി. അങ്ങനെ വരുമ്പോൾ വയനാട് വിട്ടുകളയുമോ എന്നുള്ള സംശയം.
അതെ, അത് ശങ്കരാടിയുടെ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ പ്രഥമ ദൃഷ്ട്യാ അന്തർധാ ഇത് അകൽച്ചയിലാണെങ്കിൽ പോലും അന്തർധാര സജീവമാണ് ഇവർ തമ്മിലുള്ള. അപ്പൊ ഈ രീതിയിലാണ് ശരിക്കും ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസും ദേശീയ തലത്തിൽ കളിക്കുന്നത്. ഇത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അവരും ചിന്തിക്കുന്നുണ്ട്, കോൺഗ്രസ് അല്ലെങ്കിൽ ആം ആദ്മി അല്ലെങ്കിൽ മറ്റ് ചെറിയ മറ്റ് ഘടകകക്ഷികളോ പാർട്ടികളോ മറ്റ് മുന്നണികളോ എന്തോ ആയിക്കൊള്ളട്ടെ, ബി ജെ പി ആണ് ഇവരുടെ ഒക്കെ തന്നെ മെയിൻ എതിരാളി. ബി ജെ പിയെ തോൽപ്പിക്കുക, ബി ജെ പിയെ പരാജയപ്പെടുത്തുക, ഇനി ഒരു ടേമും കൂടി മോദി വരാതിരിക്കുക, ഈ ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രം എന്തിന് പ്രവർത്തിക്കുന്നു എന്നുള്ള ചോദ്യം അവർക്കുണ്ടാവുന്നുണ്ട്.
തോൽപ്പിക്കുക,
ഇനി ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഈ പത്ത് വർഷത്തിനിടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ കൃത്യമായ കണക്കുകളൊന്നും തന്നെ വിസ്മരിക്കാൻ പാടുള്ളതല്ല. ഈ നമ്മുടെ ഹൈവേ വികസനം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അഭൂതപൂർവമായ ഒരു മാറ്റമാണ് അതിലുണ്ടായിട്ടുള്ളത്. ഗഡ്കരി ഹൈവേ മന്ത്രി, അദ്ദേഹം ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പോലും എന്തുകൊണ്ട് യോഗ്യനാണ്.
ഭാവി പ്രധാനമന്ത്രി എന്ന് വരെ പറയുന്നുണ്ട്.
അത് മാത്രമല്ല, അദ്ദേഹം ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ കാര്യം എടുത്തു പറയേണ്ടത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ ഇപ്പം നമുക്കറിയാവുന്നതാണ്, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മോദി എന്ന് പറഞ്ഞാൽ കലിതുള്ളു. പക്ഷേ ഗഡ്കരിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ വളരെ സൗമ്യ രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ വളരെ ഒരു ആതിഥേയത്വം സ്വീകരിച്ചൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ വിരുന്നിലും പങ്കെടുക്കാൻ പോകാറുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തോട് അതെ പോയി കണ്ടതാണ്.
ഇവിടെ വന്നപ്പോ പോയി കണ്ടതാ.
അപ്പൊ അങ്ങനെ ഒരു സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകണുണ്ട്. പക്ഷെ മറ്റൊരു ബി ജെ പി നേതാക്കളുമായി ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ഇങ്ങനെ ഒരു ബന്ധം ബിൽഡ് ചെയ്ത് കൊണ്ടുപോകാറില്ല. ഇത് കേവലം ഒരു ഉദാഹരണം മാത്രമാണ്. അതുപോലെ പല രീതിയിൽ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്നത്, ആത്മനിർഭർ ഭാരത്, തദ്ദേശീയത, പ്രതിരോധ രംഗം, പ്രതിരോധ രംഗത്തൊക്കെ ഭയങ്കരമായ ഒരു വളർച്ച തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ഏകദേശം മുപ്പത്തി മൂവായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി ഇന്ത്യ നടത്തിയിരിക്കുന്നു. ഒരു പത്ത് വർഷം മുമ്പ് പ്രതിരോധ ഇറക്കുമതി നടത്തിക്കൊണ്ടിരുന്ന രാജ്യം ഇന്ന് തൊണ്ണൂറ് ശതമാനവും നമ്മുടെ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റ് ചെറുകിട കമ്പനികൾക്ക് നൽകുകയാണ്. ഇത് ഇവിടുത്തെ തൊഴിലവസരം വർദ്ധിപ്പിക്കുന്നുണ്ട്, നമ്മുടെ സ്വാശ്രയത്വം കുറയ്ക്കുന്നുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. ഇതൊക്കെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ് നമുക്ക് ഗുണഫലമായി വരുന്നതെന്ന് കൂടി അവർ ആലോചിക്കുന്നുണ്ട്.
ഈ മൂന്നാം വട്ടം മോദി വരുമെന്ന് പറയുന്നുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ അവർക്ക് സീറ്റ് നഷ്ടപ്പെടും, പ്രത്യേകിച്ച് കർണാടകയിൽ. അതുകൊണ്ടാണ് ചിലയിടങ്ങളിൽ നഷ്ടപ്പെടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ചില കേന്ദ്രങ്ങളിൽ അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
പോക്കറ്റുകൾ ഉണ്ടാകും.
ആ കേരളം, തമിഴ്നാട് പോലിടങ്ങളിൽ എവിടെയെങ്കിലും അവർക്ക് സീറ്റ് പിടിക്കണമെന്ന് ഉണ്ടെന്നുള്ളതാണ്. കർണാടകയിൽ നമുക്കറിയാം ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ അതുണ്ടാകും. പിന്നെ യു പിയിലൊന്നും ഇവരെ ഒന്നും തൊടാനായിട്ട് സാധിക്കത്തില്ല. രാമക്ഷേത്രമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് അവിടെ കൂടുതൽ ഇത് കിട്ടി. നെഹ്റു കുടുംബത്തിന്റെ തട്ടകമായിരുന്നു ഈ ഹിന്ദി ഹൃദയഭൂമിയായ യു പി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് റായ്ബറേലി, അമേഠി. അമേഠിയില് സ്മൃതി ഇറാനി വലിയ നേട്ടമല്ലേ ഉണ്ടാക്കിയത്.
അത് രാഹുൽ ഗാന്ധി കൊണ്ട് കളഞ്ഞതെന്ന് തന്നെ പറയേണ്ടി വരും.
ആ
കാരണം സ്മൃതി ഇറാനി മത്സരിച്ചു, പരാജയപ്പെട്ടു, മത്സരിച്ചു, പരാജയപ്പെട്ടു. അതിൽ നിന്ന് മനസ്സിലാക്കണം വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നുണ്ടെന്നുള്ളത്. ഇത് മനസ്സിലാക്കാതെ വീണ്ടും ഒരു നിസ്സാരമായ രീതിയിൽ, നമുക്ക് കേരളത്തിലെ കാര്യം അറിയാവുന്നതാണ്, വയനാട് ഒരു എം പി ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ കാണാൻ പോലും കിട്ടുന്നില്ലായിരുന്നു. എത്ര തവണ പാർലമെന്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് നെറ്റിൽ നോക്കിയാൽ മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ജനങ്ങൾ ചിന്തിക്കും, ഇങ്ങനെ ഒരാളെ മത്സരിപ്പിച്ചിട്ട് എന്തിനാ? അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷനായിരിക്കട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ കാര്യങ്ങൾ മൊത്തത്തിൽ നോക്കട്ടെ, എം പി ആയി എന്തിനാണ് മാറുന്നത്?
വയനാട് അവർക്ക് സേഫ് ആണല്ലോ. അതിപ്പോ പിന്നെ മുമ്പ് ആരോ പറഞ്ഞിട്ടുണ്ട്, ഈ കോൺഗ്രസിലെ ഏത് കുറ്റിച്ചൂലിനെ കൊണ്ട് നിർത്തിയാലും സുഖമായിട്ട് ജയിക്കാവുന്ന ഇടമാണ്.
ഒരു മണ്ഡലം.
അതുകൊണ്ട് ഈ കോൺഗ്രസ്സുകാരൊക്കെ ഈ ആർത്തി പൂണ്ട് വയനാടിന് വേണ്ടി പിന്നെ മോഹിച്ചു നിൽക്കാറുണ്ട്. സിദ്ദിഖ് പല പ്രാവശ്യം അവിടെ മത്സരിക്കാൻ ഇറങ്ങി ചെന്നതാണ്.
അതെ അതെ
ചുവരെഴുത്ത് വരെ നടത്തിയിട്ടുണ്ട്. അപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ വരവ്, മാറിക്കൊടുത്തല്ലേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ ഈ എന്നെ കോൺഗ്രസിനിപ്പം പക്ഷേ ഒരുപാട് സീറ്റുകളിൽ മത്സരിക്കുന്നില്ലല്ലോ. ഇവരുമൊക്കെ ആയിട്ടുള്ള കൂട്ടുകെട്ട് ഉണ്ടായി കഴിഞ്ഞപ്പോൾ സീറ്റ് വിഭജനം വന്നിട്ടുണ്ട്. ഇത് അവർക്ക് രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ നേട്ടമുണ്ടാകും. പക്ഷേ ഭരണത്തിലേക്കൊന്നും ഒരിക്കലും വരില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് അവർക്കറിയാം. പക്ഷെ ഇത് ഇതൊരു പ്രചരിപ്പിക്കുകയാണ് ഇത്തരത്തിൽ. ഇത് തന്നെയല്ലേ രണ്ടായിരത്തി പത്തൊമ്പതിലും ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എന്തുകൊണ്ടാണ് യു ഡി എഫ് തരംഗം കേരളത്തിൽ ഉണ്ടായത്? ആ
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി.
അതുകൊണ്ട് പറ്റിയതാണ്. അതിൻ്റെ കൂടെ ശബരിമല യുവതി പ്രവേശ വിഷയം എല്ലാം കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ പത്തൊമ്പത് സീറ്റ് ആലപ്പുഴ മാത്രം അവർക്ക് കൈവിട്ടു പോവുകയും ചെയ്തു എന്നുള്ളതാണ്.
അതൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അതും കിട്ടുമായിരുന്നു, ആ രീതിയിലായിരുന്നു.
തീർച്ചയായിട്ടും അത്
അപ്പോൾ മൊത്തത്തിൽ ഒരു വിശകലനം നടത്തുകയാണെങ്കിൽ അവസാന ഘട്ടം കൂടി, ഏഴാം ഘട്ടം കൂടി കഴിയുമ്പോൾ പിന്നെ ഏകദേശം ഒരു മൂന്ന് ദിവസമാണ് ബാക്കിയുള്ളത്.
ആ
എന്തായിരിക്കും ജനങ്ങൾ ചിന്തിക്കുന്നതെന്നുള്ള ഒരു ചിത്രം നമുക്ക് ലഭിക്കും. കേവലം ഒന്ന് രണ്ടാഴ്ചക്കാലം മാത്രം ബാക്കി നിൽക്കുന്നുണ്ട്. ഒരാഴ്ചയ്ക്ക് ഒരാഴ്ച മാത്രമാണ്, പത്ത് ദിവസത്തോളം ബാക്കി നിൽക്കുന്നുള്ളൂ.
ഒരു പത്ത് ദിവസമേ ഉള്ളൂ.
അപ്പോൾ ജനങ്ങൾ ഈ മൂന്നാം ടൈമിലേക്ക് ഒരു സർക്കാരിനെ പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ അവർ അത്രയധികം ആത്മവിശ്വാസം ആ സർക്കാരിൽ അർപ്പിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അല്ലെ, പോളിംഗ് കുറഞ്ഞതിന്റെ ഒരു കാരണമായിട്ട് ചിലയിടത്ത് നിന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കണ്ടെത്തിയ ഒരു കാര്യം, ഈ ആ എന്തായാലും മോദി തന്നെയാണ് വരുന്നത്, ഇപ്പൊ ഞാൻ പോയി ചെയ്തില്ലെങ്കിൽ എന്താ എന്നുള്ള കണക്ക് കൂട്ടലുകളൊക്കെ തന്നെ ചില ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ചിലരും ബഹിഷ്കരിച്ച് മാറി നിൽക്കുന്നവരുണ്ട്. പിന്നെ പലയിടത്തും നമുക്കറിയാം ഇവിടുത്തെ കാലാവസ്ഥ നമുക്ക് വലിയ ചൂടായിരുന്നു.
അതെ, അസഹനീയമായ ചൂടായിരുന്നു.
അങ്ങനെ പിന്നെ വോട്ട് ചെയ്യാൻ പോകാതെ മാറി നിന്നവരും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇതേ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
ശരിയാണ്. അപ്പം ജനങ്ങൾ എന്തായിരുന്നാലും വിധി എഴുതി കഴിഞ്ഞു ഒരുവിധം മണ്ഡലങ്ങളിലൊക്കെ തന്നെ.
അതെ,
ഇനി തുച്ഛമായ കുറച്ച് മണ്ഡലങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ ഇന്ന് ബഹുഭൂരിപക്ഷ മേഖലയിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള പോളിംഗ് നടന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല പ്രശ്നങ്ങളും സംഭവിക്കുന്നു എങ്കിൽ പോലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ജനങ്ങൾ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചിട്ടുണ്ട്. ആരെ വേണം, ആര് വാഴും ആര് വീഴുമെന്നുള്ളത് അവർ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അവസാന ഘട്ടം കൂടി കഴിയുമ്പോൾ കൃത്യമായൊരു ചിത്രം ലഭിക്കുന്നതാണ്. അതുവരെ ഇത്തരത്തിലുള്ള സർവേകൾ പലതും പുറത്തു വരുന്നുണ്ട്, അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്, പല വാർത്തകൾ വരുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ ഒക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം.
കാണാം.
ഇന്നത്തെ കാഷ്വൽ ടോക്ക് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഏ എന്താ?
അതെയാ.